കോട്ടപ്പടി മാർക്കറ്റ് നവീകരണത്തിന്റെ ഭാഗമായി അഞ്ചു വർഷക്കാലമായി കുടിയിറക്കപ്പെട്ട വ്യാപാരികൾക്ക് റൂമുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുനിസിപ്പൽ ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ സത്യാഗ്രഹം നടത്തി. സത്യാഗ്രഹം വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഒരു പരിഹാരവും കാണാതെ നിരന്തരമായി ഈ യൂണിറ്റിന്റെ ആളുകൾ മുനിസിപ്പാലിറ്റിയുമായി പല സന്ദർഭത്തിൽ ചർച്ച നടത്തുകയുണ്ടായി. എല്ലാ വിട്ടുവീഴ്ചക്കും അവർ പറഞ്ഞതിനനുസരിച്ച് കച്ചവടക്കാരോടെ പ്രവർത്തിച്ചു. എന്നിട്ടും കച്ചവടക്കാരിൽ നിന്ന് ഒരു നീതി അവർക്ക് ലഭിക്കുന്നില്ല എന്നാണ് ഇതുവരെയുള്ള അനുഭവം കൊണ്ട് പറയുന്നത്. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. ഒരു സംശയം നിങ്ങൾക്ക് വേണ്ട. ഇത്രമാത്രം കച്ചവടക്കാരെ ദ്രോഹിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റി ആണെങ്കിൽ അത് മലപ്പുറം ജില്ലാ കമ്മിറ്റിയിലെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഒന്നിച്ച് തന്നെ മലപ്പുറത്ത് വന്ന് ഒരു സമര പരിപാടി അല്ലെങ്കിൽ ഒരു നിത്യ പരിപാടി തന്നെ ഇവിടെ നടത്തും എന്നുള്ളത് ഉറപ്പ് നൽകുകയാണ്.
മാർക്കറ്റ് നവീകരണത്തിന്റെ ഭാഗമായി നാല് വർഷക്കാലമായി കുടിയിറക്കപ്പെട്ട കോട്ടപ്പടി മാർക്കറ്റിലെ വ്യാപാരികൾക്ക് നഗരസഭ നൽകിയ ഉറപ്പുകൾ പാലിക്കുക, നിർത്തിവച്ച പണി ഉടൻ പൂർത്തീകരിച്ച് വ്യാപാരികളെ പുനരധിവസിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വ്യാപാരികൾ സത്യാഗ്രഹം നടത്തിയത്. മാർക്കറ്റിന്റെ പണി പൂർത്തിയാകാത്ത സാഹചര്യത്തിൽ നിരവധി തവണ മുനിസിപ്പൽ അധികൃതരുമായി വ്യാപാരികൾ ചർച്ച നടത്തിയിട്ടും വ്യാപാരികൾക്ക് നീതി ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഉപവാസ സമരമെന്നും ഇത് നഗരസഭ കണ്ടില്ലെന്നടിച്ചാൽ ജില്ലയിലെ മുഴുവൻ വ്യാപാരികളെയും അണിനിരത്തി ശക്തമായ പ്രക്ഷോഭം നടത്തുമെന്നും കുഞ്ഞാവു ഹാജി ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുനിസിപ്പൽ പ്രസിഡന്റ് നൌഷാദ് കളപ്പാടൻ അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി മുജീബ് ആനക്കയം, പരി ഉസ്മാൻ, പി ഹംസ, സൈഫുദ്ദീൻ, സിദ്ദീഖ് കോഡൂർ, പി കെ അയ്മു ഹാജി, മൊയ്തീൻ കുട്ടി ഹാജി എന്നിവരും സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.